ഗൈസ് നോക്കൂ, എല്ലാവർക്കും ഗുഡ് ഈവനിങ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോക്കൂ, രാവിലെ തന്നെ നല്ല രീതിയിൽ മഴയില്ല കേട്ടോ. അതായത് ഭയങ്കര ഹാപ്പിയാണ്. കണ്ടോ നമ്മളെ കിച്ചപ്പനെല്ലാം കണ്ടോ? ഞാൻ എല്ലാവരും നല്ല ഹാപ്പിയാണ്. അണ്ണനാണെങ്കിലും അപ്പുറത്തെ സൈഡ് നല്ല ഹാപ്പിയാണ്. ഇതാ വേറെ കറുപ്പയ്യനും പിന്നെ അതുപോലെ തന്നെ ലൈലും കിച്ചപ്പനെല്ലാം ഇവിടെ ഉണ്ട്. പുറത്തോട്ടിറങ്ങി നടപ്പാട്ടെ ഇപ്പോൾ ഇവര്. കുറേ ദിവസമായി നമ്മൾക്കൊന്നും ഇതേപോലെ ഒന്ന് പുറത്തിറങ്ങി നടക്കാൻ പറ്റിയിട്ട്. ഇപ്പോൾ ആള് ഫുള്ള് ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയാണ്. പേടിക്കാനില്ല കേട്ടോ. അതായത് മഴ കുറഞ്ഞെന്ന് പറയാം, ഇനിയിപ്പം വരാണ്ടിരിക്കട്ടെ. ദിവസം കഴിയുന്നതോറും മഴ കുറഞ്ഞു കുറഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ നോക്കൂ, നമ്മുടെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും നമ്മൾ മഞ്ഞൾപ്പൊടി വെച്ചിട്ട് ഒരു സംഭവം തയ്യാറാക്കിയിട്ടില്ലേ. നോക്കൂ, ഇതെന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു മരുന്നാട്ടോ. അതായത് പഴമക്കാർ യൂസാക്കുന്ന മരുന്നാണ്. ഇപ്പോഴും ആൾക്കാരത് യൂസാക്കുന്നുണ്ട്. എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മുറിവിനെല്ലാം പറ്റിക്കഴിഞ്ഞാൽ, മുറിവോ കാര്യങ്ങളൊക്കെ പറ്റിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് തേക്കാം. എന്തിനു വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിത് ഉണങ്ങി കിട്ടും. ഇത് തേച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെക്കാട്ടിയും കൂടുതൽ ഇത് കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യാൻ മൃഗങ്ങൾക്കാട്ടോ. ഇവനെ പോലെയില്ലേ മൃഗങ്ങളില്ലേ, അങ്ങനെയില്ലേ ടീമിനാണ് ഇത് കൂടുതൽ എഫക്റ്റ് ചെയ്യുക. അതായത് നല്ല രീതിയിൽ മൃഗങ്ങൾക്ക് മുറിവ് ഉണങ്ങാൻ രീതിയിൽ തയ്യാറാക്കുന്ന ഒരു മരുന്നാട്ടോ ഇത്. ആ മുറിവ് ആർക്കാ പറ്റിയ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അണ്ണനാട്ടോ. നോക്കൂ, നമ്മുടെ അണ്ണൻ്റെ കഴുത്ത് കണ്ടോ? ഞാൻ കാണിച്ചു തരാം. കണ്ടോ നമ്മുടെ അണ്ണൻ്റെ കഴുത്ത് കണ്ടോ? അതായത് അവിടെ മഞ്ഞൾ കളർ കണ്ടോ? ഞാൻ അവന് ഇന്നലെ മഞ്ഞപ്പൊടി തേച്ച് കൊടുത്തതാട്ടോ. അപ്പോൾ ഇതെങ്ങനെ പറ്റിയ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കണ്ട തന്നെ ഇന്നലെ ആട്ടോ. അതായത് നമുക്ക് അവിടുന്ന് പറയാം, ആ ബെൽറ്റ് ഉണ്ട് കേട്ടോ. അതായത് ഇവൻ്റെ മുറിവ് പറ്റിയതിൻ്റെ കാരണക്കാരനുണ്ട് അവിടെ, ഞാൻ കാണിച്ചു തരാം. അതായത് ഇന്നലെ ഞാൻ അവനെ കുളിപ്പിക്കുമ്പോൾ ആ ബെൽറ്റ്, അതായത് കാണിച്ചു തരാം, നോക്കൂ, ഇതാ ഈ ബെൽറ്റ് കണ്ടോ? ഈ ബെൽറ്റ് ഇതായിരുന്നു അവൻ്റെ പഴയ ബെൽറ്റ്. അതായത് ഇന്നലെ വരെ അവൻ്റെ കഴുത്തിൽ കിടന്ന ബെൽറ്റാട്ടോ ഇത്. അപ്പോൾ ഇത് ഞാൻ അഴിച്ചിട്ട് ഇന്നലെ അവനെ കുളിപ്പിക്കുമ്പോൾ അവൻ്റെ കഴുത്ത് കണ്ടു. അതായത് ഈ ബെൽറ്റ് കൊണ്ടിട്ടുണ്ടല്ലോ. ഇതെങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഞാൻ ഈ ഇളക്കുന്ന സമയത്തുണ്ടല്ലോ തുരുമ്പ് പിടിച്ചിട്ടുണ്ടോ ഈ ബെൽറ്റിന്. അത് ചങ്ങലെന്ന് കിട്ടിയതാട്ടോ. അതായത് അവനെ ഇതിന് ലോക്കാക്കാൻ പറ്റിയ ചങ്ങലയാട്ടോ അത്. അപ്പോൾ ആ ചങ്ങലേന്ന് വന്നതാണ് ഈ തുരുമ്പ്. ആ ചങ്ങല ചെയിനാണല്ലോ.
അപ്പോൾ മഴ, ഒന്നാമത് മഴയല്ലല്ലേ, മഴേൻ്റെ എല്ലാം ബുദ്ധിമുട്ടാട്ടോ. അപ്പോൾ അവനെ ഞാനിങ്ങനെ ഇളക്കി വിടും. ഇതുവരെ ഈ സീൻ ഉണ്ടായിട്ടില്ല. എന്താ വെച്ചാൽ വേനൽക്കാലത്ത് ഈ ഒരു സീൻ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഈ മഴക്കാലം വന്നപ്പോഴാണ് ഫസ്റ്റ് ടൈം ഈ ഒരു പ്രശ്നം കണ്ടത്. അതായത് ഇത് ഈ വരുന്നത് തുണിയാട്ടോ, അതായത് തുണി മോഡലാണ് ഈ ബെൽറ്റ് വരുന്നത്, കഴുത്തിലിടേണ്ട പട്ടാന്ന് പറയും വരുന്നത്. അപ്പോൾ ഇവൻ ഈ മഴ സമയത്ത് ഞാൻ ഇളക്കുമ്പോണ്ടല്ലോ, ഇവൻ മഴയെല്ലാം കൊണ്ട് തുള്ളിച്ചാടി കളിച്ച് ഈ ബെൽറ്റിൽ ഈ വെള്ളം ഇങ്ങനെ കെട്ടി നിന്നിട്ട് പിന്നെ ഇവൻ ഈ ചങ്ങലക്ക് വെച്ച് ലോക്കാക്കി കൂട്ട് കയറ്റുന്ന സമയത്ത് ഈ വെള്ളം അങ്ങനെ തന്നെ കെട്ടിക്കിടക്കും. അങ്ങനെ അത് അവൻ്റെ കഴുത്തിന് മുറുകിയിട്ട് രോമങ്ങൾ കൊഴിയും. കണ്ടോ ഈ ബെൽറ്റിനുണ്ടോ രോമങ്ങൾ വന്നിട്ട്. അങ്ങനെ രോമങ്ങൾ കൊഴിഞ്ഞ് അത് നല്ല രീതിയിൽ സ്കിന്നിനെ ബാധിക്കും. അപ്പോൾ അത് ഞാൻ കണ്ടിട്ടുണ്ടായിട്ടില്ല, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിട്ടില്ല, എനിക്ക് അറിയുന്നുണ്ടായിട്ടില്ല കേട്ടോ ഈ സംഭവം. ആരും പറഞ്ഞു തന്നിട്ടില്ല ഈ ബെൽറ്റ് ഇങ്ങനെ ഇഷ്യൂസ് വരുന്ന എനിക്ക് അറിയില്ലായിരുന്നു. അങ്ങനെ എന്നിട്ട് ഞാൻ അത് അഴിച്ച് വെച്ച് അപ്പോൾ അവൻ്റെ കഴുത്തിൻ്റെ ഇവിടെ നല്ല രീതിയിൽ മുറിവുണ്ടായിരുന്നു. കണ്ടോ, ഞാൻ കാണിച്ചു തരാം, മുറിവ് കാണിച്ചു തരാം. ഇപ്പം വലിയ രീതിയിലൊന്നും മുറിവില്ല കേട്ടോ, അതായത് ചെറിയ രണ്ട് മൂന്ന് കുത്ത് കുത്ത് മാത്രം. അതായത് നമ്മൾക്കൊരു അലർജി വരൂലേ അതുപോലെ കേട്ടോ. അപ്പോൾ ഞാൻ ഈ ബെൽറ്റ് അന്നപാടെ തന്നെ കളഞ്ഞ് വേറെ ബെൽറ്റ് വാങ്ങി, അതായത് തുണി ടൈപ്പ് അല്ലാത്ത ബെൽറ്റ് വാങ്ങി. എന്നിട്ട് ഇപ്പോൾ അവനെ ഞാൻ അവിടെ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ മുറിവിനെ പരട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പഴമക്കാർ യൂസാക്കുന്ന രീതിയിലെ ഒരു ടെക്നിക്ക് യൂസാക്കുന്നത്, അതായത് ഒരു മരുന്ന് യൂസാക്കുന്നത്. ഈ കൂട്ട് കണ്ടോ, അതായത് ഈ കൂട്ട് എനിക്കെങ്ങനെ അറിയാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പഴമക്കാരില്ലേ, അതായത് എൻ്റെ അമ്മമ്മ പറഞ്ഞു തന്നതാ. എപ്പോഴെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പണ്ട് പത്താം ക്ലാസ്സിലെല്ലാം പഠിക്കുന്ന സമയത്ത് എനിക്ക് കുറേ കോഴി ഉണ്ടായിരുന്നു. അതായത് ഞാൻ കോഴി കൃഷിയെല്ലാം നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇഷ്ടം പോലെ കോഴി തന്നെ. അപ്പോൾ ആ കോഴികൾക്ക് എന്തെങ്കിലും മുറിവോ കാര്യങ്ങളോ പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സംഭവം തേച്ച് കൊടുക്കുക. രണ്ട് ദിവസത്തിനുള്ളിൽ ഉണങ്ങും കേട്ടോ. അടിപൊളിയാണ്, മൃഗങ്ങൾക്ക് നല്ല രീതിയിൽ ഇത് എഫക്റ്റ് ചെയ്യും കേട്ടോ. പിന്നെ ആ കോഴിക്കോട് ഞാൻ കാണിച്ചു തരാം. നോക്കൂ, വീടിൻ്റെ മുകളിൽ കണ്ട അതാട്ടോ നമ്മുടെ കോഴിക്കോട് എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ എനിക്ക് കോഴി ഉണ്ടായത് ഈ വീട്ടിലല്ല, എൻ്റെ അമ്മമ്മേൻ്റെ തറവാട് തറവാട് വീടുണ്ട്. അപ്പോൾ പണ്ട് അവിടെ നിൽക്കല് ഞാൻ. അപ്പോൾ അവിടുന്ന് ഈ കൂട്ടിന് കുറേ കോഴിനെല്ലാം വാങ്ങിയിടും. അങ്ങനെ കുറേ മുട്ട, ആ കിടം പോലത്തെ നാടൻ മുട്ടയെല്ലാം കിട്ടും. സീനാണ്. ഞാനതെല്ലാം പീടികയിലെല്ലാം കൊടുത്ത് നല്ല ബിസിനസ് മൈൻഡ് ഉണ്ടായി കേട്ടോ. അങ്ങനെ നല്ല പൈസ ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ കോഴിക്കൃഷി ഞാൻ മാറ്റി പിന്നെ പ്രാവിനെ വളർത്താൻ തുടങ്ങി. ഇവിടെ നട്ടോ ഞാൻ പിന്നെ പ്രാവിനെ വളർത്തിയത് ഈ വീട്ടിൽ നിന്ന്. കുറേ പ്രാവുകളുണ്ടായിരുന്നു. അപ്പോൾ പ്രാവുകളെ സീൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആൾക്കാരെല്ലാം കട്ടുകൊണ്ട് പോകും കേട്ടോ. അതായത് ഞാൻ സ്കൂളിൽ പോകും, വീട്ടിലത്തെ എല്ലാവരും പണിക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീട് ഫുള്ള് കാലിയാണ്. അപ്പോൾ ഞാൻ ഈ ബിസിനസ് ചെയ്യുന്ന ഈ പ്രാവിനെല്ലാം കുട്ടികളെല്ലാം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പ്രാവിനെ കൊടുക്കും പിള്ളമാർക്ക്. അപ്പോൾ അങ്ങനെ വീടും അറിയാം, എല്ലാം അറിയാം, പ്രാവ് ഇവിടെയാണെന്ന് വീടും അറിയാം, എല്ലാം അറിയാം, നമ്മളെ ലൈഫ് സ്റ്റൈലും അറിയാം. അപ്പോൾ ഈ പിള്ളമാർ വന്നിട്ട് ഞാൻ ഇല്ലാത്ത സമയത്ത് ഇതിൻ്റെ മുകളിൽ കയറിയിട്ട് പ്രാവിനെ കട്ടുകൊണ്ട് പോയി. അപ്പോൾ അതാണ് അവസ്ഥ ഉണ്ടായത്. അതിലൊരു കാലം. അപ്പോൾ ആ ഒരു സമയത്താണ് എനിക്ക് ഈ മരുന്നിനെ പറ്റിയിട്ടുള്ളൊരു അറിവുണ്ടായത്. അതായത് ഈ സംഭവം നമ്മൾക്ക് ഇപ്പോൾ ഈ തൂക്കെല്ലാം വരുമല്ലോ കോഴികൾക്കും പ്രാവുകൾക്കെല്ലാം. അപ്പോൾ ഇങ്ങനെ കലക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് മാറും കേട്ടോ.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മഞ്ഞൾപ്പൊടി കണ്ടോ, ഇതല്ല ശരിക്കും യൂസ് ആക്കേണ്ടത്. ശരിക്കും യൂസ് ആക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടോ, ഇത് മഞ്ഞൾ കൃഷിയാണ്. അതായത് അമ്മമ്മ നട്ടതാട്ടോ ഇത്. അപ്പോൾ ഇത് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ അടിയിൽ മഞ്ഞൾ വരും. ഇത് എന്ത് മഞ്ഞളാണെന്ന് എനിക്കറിയില്ല. മാങ്ങ മഞ്ഞൾ, രണ്ട് തരത്തിലുള്ള മഞ്ഞളുണ്ട്. മാങ്ങ മഞ്ഞൾ, പിന്നെ അതുപോലെ തന്നെ നോർമൽ മഞ്ഞൾ. അത് ആ ഒരു പൊടി കിട്ടുന്ന നോർമൽ മഞ്ഞൾ. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ ഡൗട്ടുണ്ട് ഇത് ഏത് മഞ്ഞളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് പറിക്കാത്തത്. നേരെ മറിച്ച് മറ്റേ സാധനം ഞാൻ യൂസ് ആക്കിയത് കേട്ടോ. അതായത് ശരിക്കും പൊടിച്ചെടുത്ത മഞ്ഞൾപ്പൊടി യൂസ് ആക്കിയത്. അറിവില്ലാണ്ട് നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, അഥവാ എന്തെങ്കിലും നെഗറ്റീവ് വന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ ഒരു മഞ്ഞൾ ചതച്ചിട്ട് അതിൻ്റെ ഒപ്പം തുളസിയും കൂടിയും കൂട്ടിയിട്ടാണ് ശരിക്കും തേച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ എനിക്കറിയില്ല അത് ഏത് മഞ്ഞളാണ്, അതുകൊണ്ട് ഞാൻ അത് യൂസാക്കി. രണ്ടും കണക്ക് തന്നെയാണ്, ഇത് പൊടിച്ചിട്ട് വന്നതേ ഉള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ ഔഷധം നാച്ചുറലായിട്ട് നമ്മൾ കുഴിച്ചെടുക്കുന്ന സാധനത്തിനാട്ടോ. അപ്പോൾ നോക്കൂ, നമുക്കിതൊന്ന് അവൻ്റെ കഴുത്തിന് തേച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അവനൊന്ന് പുറത്തോട്ട് ഇളക്കാം കേട്ടോ. അവിടെ നല്ല കുറ്റി കാടുണ്ട്, ആ കാട്ടിലൂടെ നല്ല അടിപൊളി വഴിയാട്ടോ. ഞാൻ കാണിച്ചു തരാം. അതായത് നമ്മളെ വീട്ടിലേക്ക് വരേണ്ട രണ്ടാമത്തെ വഴിയാണ് ഇത്. ഒന്നാമത്തെ വഴി, രണ്ടാമത്തെ വഴിയാണ് ആ കാണുന്നത്. അതിലൂടെ ബൈക്കൊന്നും പോവില്ല കേട്ടോ. അതുകൊണ്ടാണ് ആ ബൈ ആ വഴി ഞാൻ ഇതുവരെ കാണിക്കാത്തത്. നമുക്കെന്നാലും അണ്ണനെയും കൂട്ടി നമുക്ക് ആ വഴിയിലൂടെ ഒന്ന് പോവാട്ടോ, താഴോട്ടേക്കെല്ലാം. ഇതൊന്ന് അവന് തേച്ച് കൊടുക്കട്ടെ. നോക്കൂ, അങ്ങനെ നമ്മൾ തേച്ച് കൊടുത്തിട്ടുണ്ട് ആൾക്ക്. മുറിവെല്ലാം ഉണങ്ങിയിട്ടാ, കുഴപ്പമൊന്നുമില്ല. എന്നാലും ഒരു ഫിനിഷിങ് ആവാൻ വേണ്ടി ഞാൻ തേച്ച് കൊടുത്തതാണ്. അപ്പോൾ നമുക്ക് ആ ചങ്ങലൊന്ന് അയച്ചിട്ട് നമുക്ക് അവനെയും കൂട്ടി ഒന്ന് അങ്ങോട്ടേക്കെല്ലാം ഒന്ന് പോയിട്ട് വരാം കേട്ടോ. ഗൈസ് നോക്കൂ, അപ്പോൾ നമ്മൾ അണ്ണനെ ഇളക്കി വിട്ടിട്ടുണ്ട്. ഫസ്റ്റ് തന്നെ വന്നത് അണ്ണൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്തേക്കാട്ടോ. കണ്ടോ, ആള് ഭയങ്കര ദേഷ്യക്കാരനാണ്, അണ്ണനെ പോലെയല്ല. അല്ലണ്ണാ? ആ അപ്പിട, അയ്യേ അയ്യേ, കണ്ണുപൊത്തറ, കണ്ണുപൊത്ത്, എല്ലാവരും കണ്ണുപൊത്ത്. അണ്ണൻ്റെ നിയമാട്ടോ, അപ്പി ഇടുന്നവരെ അങ്ങോട്ട് ക്യാമറ ഓടിക്കാൻ പാടില്ല. ആ കഴിഞ്ഞാ? ആ കഴിഞ്ഞു. എനിക്ക് കാണിച്ചാൽ കുഴപ്പമില്ല. നമ്മളെ വീട് വരുന്നത് അപ്പുറം കണ്ടോ, ആ ഒരു കാട്ടിൻ്റെ ഇടയിൽ പോയി കഴിഞ്ഞാൽ നമ്മളെ വീടെത്തി. ഇവ ഇപ്പൊ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫ്രണ്ടിനെ മുഖം കാണിക്കാൻ വന്നതാ. അല്ലണ്ണാ, അവരാണെങ്കിൽ ഭയങ്കര കോപത്തിലാണ്, എന്തോ മുൻജന്മത്തില് ശത്രുക്കളാന്ന് തോന്നിട്ടാ. അവന്റെ കഴുത്തിന് മഞ്ഞൾ തേച്ചിന്. ആ ഇവനും തേക്കാനായോ? മഴ വന്നിട്ട് വരുന്ന അലർജി അല്ലേ? മഴ വന്നിട്ട് വരുന്ന അലർജി അല്ലേ ബെൽറ്റില്? ആ അവന്റെ ബെൽറ്റില് ഇതാണോ, തുണിയാണോ? അത് നോക്കിക്കോട്ടോ, മഴ നനഞ്ഞിട്ടാണെങ്കിൽ പ്രശ്നമാവും. ഏ പ്ലാസ്റ്റിക് ആണോ? എന്നാ കുഴപ്പമില്ല. ഇവന്റെ തുണിയാ ഉണ്ടായത്, ഇപ്പൊ ഞാൻ പ്ലാസ്റ്റിക്കിലോട്ട് മാറിയതാ. അല്ലടാ കള്ള. ഏ ഇല്ല പോയിട്ടില്ല, മഴയല്ലേ, മാറ്റി വെച്ച് മാറ്റി വെച്ച്. നോക്കൂ, നമ്മുടെ ഫ്ലാഗ് ഓഫിനെ പറ്റിയാട്ടാ പറയുന്നേ. നമ്മളെന്നാ അങ്ങോട്ടൊന്ന് നടന്നിട്ട് വരാം.
വാടാ, നമ്മളാ കാട്ടിലേക്കൊന്ന് നടന്നിട്ട് വരാട്ടോ. വാ. ഏ അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട, ആ അത് വേണ്ട. ഇടറാ, ഇറങ്ങടാ, നടക്ക്. അടിയിട്ടു അടിയിട്ടു അടിയിട്ടു, ഇറങ്ങ് ഇറങ്ങ്. ആ നടക്ക്, പോ. നോ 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 റാ, നോ നോ, നടക്ക്, അങ്ങോട്ട് നടക്ക്. ഓ എൻ്റെ മുത്തേ. ഏ കടിക്കല്ലേ, അടിക്കൂല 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 അടിക്കൂല. അണ്ണനെ ഞാൻ ചുരുക്കി കെട്ടിയിട്ടുണ്ട്. അണ്ണൻ വല്ലാത്ത സ്നേഹപ്രകടനം കേട്ടോ എൻ്റെ മുത്തേ. ഇനിയിപ്പോൾ ഈ കാട് കണ്ടോ, ഇവിടെ വഴിയുണ്ട് കേട്ടോ, നമുക്ക് അതിൽ നിറഞ്ഞിട്ട് വരാം. വാ, താലോട്ട് പോയിട്ട് വരാം, വാ. ആ എൻ്റെ മുത്തേ, എൻ്റെ കയ്യിൻ്റെ എല്ല് പൊട്ടിയടാ. ഈ ചങ്ങല കണ്ടോ, ഇത് ഇങ്ങനെ രണ്ട് വിരലിനെ കൊണ്ട് ഇറുക്കി പിടിച്ചിട്ട് അവൻ്റെ പവർ പവർ നോക്കൂ. ഇതാട്ടോ അമ്മമ്മേൻ്റെ പറങ്കിത്തോട്ടം എന്ന് പറയുകയാണത്. ഇവിടുന്നാണ് ഭയങ്കര കാറ്റെല്ലാം വന്നിട്ട് ഇലയൊക്കെ പോയി ഒരവശ നിലയിലായത്. കണ്ടോ, കംപ്ലീറ്റ് കാടും കയറിയിട്ടുണ്ട്. പാമ്പുണ്ടോ ദൈവത്തിനറിയാം. നല്ല രീതിയിൽ കാട് കയറിയിട്ടുണ്ട് കേട്ടോ. പണ്ട് കിച്ചപ്പൻ്റെ വീഡിയോയിൽ മരെല്ലാം ചാടി കയറി ചാടിയില്ലേ, ആ മരാട്ടോ ഇത്. ഞാൻ മരത്തിൻ്റെ മുകളിൽ നിന്ന് വിളിക്കുമ്പോൾ മരത്തിലേക്കെല്ലാം വരുന്നത് ആ മരമാണിത്. അപ്പോൾ നോക്കൂ, താഴെ വീടുണ്ട്, നല്ല അടിപൊളി സ്ഥലമാണ്. നമുക്ക് അങ്ങോട്ടേക്ക് പോയി നോക്കാം. അണ്ണനെ കണ്ടിട്ട് കോഴിക്കളെല്ലാം പേടിച്ച് പറിച്ച് നിൽക്കുകയാണ് അവിടെ. ഇളക്കി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഐറ്റങ്ങൾ പിന്നാലെ ഓടും കേട്ടോ. അതാ വീട്ടുകാർക്കൊരു ബുദ്ധിമുട്ടാവും, പോരാത്തതിന് നല്ല തെറിയും കിട്ടും. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പോവാം. ഓ മതിയാടാ പോവേ, ഓടല്ലേ ഓടല്ലേ. ആ കയ്യിൻ്റെ അവസ്ഥ കണ്ടോ ഗൈസ്. നോക്കൂ, അപ്പം നമ്മൾ താഴലോട്ട് എത്തിയിട്ടുണ്ട്. അണ്ണൻ ഇവിടെ ഉണ്ട്. ഇതുവഴിയാട്ടോ നമ്മൾ വന്നത്. കണ്ടോ, ഈ ഉള്ളേരിയയിലെ കൂടിയാണ് വന്നത്. എൻ്റെ മുത്തയടാ പിടക്കലടാ അണ്ണാ. പണ്ട് ഇതിലെ കൂടി വഴി ഉണ്ടായിരുന്നു കേട്ടോ, ഇപ്പം വഴിയില്ല. ഇവിടെ കല്ല് കെട്ടിയിട്ടുണ്ട്. നമുക്ക് എന്നാലും താഴേക്ക് പോവാം. സംഭവിച്ചിട്ടുണ്ടെങ്കിലേ അവിടെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ അവർ. അപ്പോൾ അതൊരു ശല്യമാകുന്നത് കൊണ്ട് ചിലപ്പം വഴി ബ്ലോക്ക് ആക്കിയതായിരിക്കാം. ആ കൈയിറങ്ങി കൈയിറങ്ങി കൈയിറങ്ങി. ഇപ്പം ഇവൻ ഓടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കയ്യിൻ്റെ ഊപ്പാടിളകും. ആ എനിക്ക് കുഴപ്പമില്ല, നടന്നോ. ആ ബുദ്ധിയുണ്ട് കള്ളന്. നടക്ക്. ഏയ് പാമ്പുണ്ടാവും പാമ്പ്. മെല്ലെ മെല്ലെ, ആവേശം വേണ്ട. വാ വാ വാ, നടക്ക്. ഓ ഓ ഓ ഓ എടാ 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 എടാ, സത്യം സത്യം പറഞ്ഞാണ്ടല്ലോ, നല്ല ഉരുക്കിൻ്റെ കരുത്താട്ട് ഇവന്. നമ്മളെ കയ്യിലെ കൊണ്ടൊന്നും ഒതുങ്ങൂല മുത്തേ. സ്ഥലം കണ്ടോ, ഏജാതി സ്ഥലം. ഇതാണ് നമ്മുടെ പ്രകൃതി രമണീയമായ നാട്. മഴക്കാലം വന്നാൽ മാത്രമേ രമണീയം ഉണ്ടാവൂ, അല്ലാത്തപ്പം ഒടുക്കത്തെ ചൂടാട്ടോ. എൻ്റെ മുത്തേ. കണ്ടോ, നമ്മളെ വീട് കാണിച്ചുതരാം. ആ ഭാഗത്തോട്ടാട്ടോ നമ്മളെ വീട് വരുന്നത്. വാ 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 വാ.
രണ്ടടി കൊടുത്തിട്ടുണ്ടെങ്കിൽ നേരെയാവും. പക്ഷെ അടിക്കാൻ കൈ വേണ്ടേ വേറെ, ഇവനെ പിടിക്കേണ്ട കൈ മാത്രമേ ഉള്ളൂ. പിന്നെ മറ്റേ കയ്യിൽ ഫോൺ വേണം. വാ നടക്ക്, മെല്ലെ മെല്ലെ. മുള്ളാണ് മുള്ളാണ്, കാലും കൈയും മുറിഞ്ഞ് അടുത്ത കാലിന് മരുന്ന് വെച്ചിടേണ്ടി വരും. മെല്ലെ നടക്ക്. ആ നോക്കൂ, നമ്മളെ വീടാട്ടെ ഈ കാണുന്നേ, കണ്ടോ? ഇതാണ് നമ്മുടെ വീട്. നമ്മളെ വീടിൻ്റെ താഴെത്തി. നമ്മളെ സൈക്കിളൊക്കെ വീട്ടിൻ്റെ ഉള്ളിലാട്ടോ. ആ നമ്മുടെ യാത്ര ഇറങ്ങാൻ വേണ്ടി പൂജിച്ച് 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 സെറ്റാക്കിയതാണ്. വീട്ടിൻ്റെ ഉള്ളിലൊക്കെ അങ്ങനെ കയറ്റി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ച് കഴിഞ്ഞാൽ ഇളക്കാം. അവിടെ കണ്ടോ, അവിടെ മുത്തപ്പൻ്റെ അമ്പലം കേട്ടോ. അതായത് പറശ്ശിനിക്കടവ് മുത്തപ്പൻ എന്ന് കേട്ടിട്ടുണ്ടോ? ആ ആ മുത്തപ്പൻ്റെ അമ്പലമാണ് അവിടെ വരുന്നത്. പണ്ട് തൊട്ടേ ഇല്ല അമ്പലം കേട്ടോ. എല്ലാ വർഷത്തിലും തെയ്യം ഉണ്ടാവും. അല്ലണ്ണാ? ആ അല്ലടാ അല്ലടാ. ആ മേത്തേക്ക് ചാടിയാൽ തല ഞാൻ പൊളിക്കും. താങ്ങാൻ പറ്റുന്നില്ല കേട്ടോ, നല്ല വെയിറ്റായി ഇപ്പോൾ ആള്. ഗൈസ് നോക്കൂ, അപ്പം നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങുകയാണ്. അവിടെ നല്ല അടിപൊളി പറങ്കിമരമുണ്ട് കേട്ടോ. നല്ല അടിപൊളി വൈബ് കിട്ടും. അതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ ഒരു കിടിലം ഫീൽ കിട്ടും. അതായത് ഫുള്ള് ഇരുട്ട് മൂടിയിട്ടുള്ളൊരു വൈബ് കിട്ടും കേട്ടോ. പക്ഷെ നമുക്ക് വേണ്ട, നമ്മുടെ വീട് കംപ്ലീറ്റ് ഇരുട്ടിലല്ലേ. പിന്നെ എന്തിനാണ് അണ്ണാ ആ ഇരുട്ട് നമുക്ക്? ഏ ഗൈസ് നോക്കൂ, അവനിപ്പോ ഇത് റിലീസാക്കിയിട്ടുണ്ടെങ്കിൽ അവനെ പിന്നെ ഇവിടെ ഒന്നും ആയിരിക്കൂല. അവന് ഈ നാട്ടിലുള്ള എല്ലാ പഞ്ചായത്തിലുള്ള വീട്ടിലും കയറി നിറങ്ങിയിട്ടായിരിക്കും അവൻ നമ്മുടെ വീട്ടിലേക്ക് വരിക. അല്ലടാ. ആ ഇതിപ്പോൾ പിടിച്ചത് കൊണ്ട് ഇപ്പം എൻ്റെ കൂടെ നിൽക്കുന്നു. ഗൈസ് നോക്കൂ, ഇവൻ്റെ ബ്രീഡ് ഉണ്ടല്ലോ, ഇവൻ്റെ ബ്രീഡ് ലേബർ ഡോഗ് ഡോഗിൻ്റെ ഏറ്റവും പ്ലസ് പോയിൻ്റ് ആയിട്ടുള്ള കാര്യം എന്താ അറിയോ? അതായത് അവിടെ കണ്ടോ കുട്ടികൾ, അവരെ നോക്കി നിൽക്കുന്നുണ്ടോ കുട്ടികളെ, ആ ചിരിച്ച മുഖത്തോടെ. അതാട്ടോ എന്താ വെച്ചാൽ കുട്ടികളോട് ഭയങ്കര സ്നേഹം കേട്ടോ. കുട്ടികളെ ആരെങ്കിലും ഉപദ്രവിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ണൻ്റെ സർവത്രാണ ഭ്രാന്ത് ഇളകും. അതാണ് ഈ ഒരു ബ്രീഡിൻ്റെ ഏറ്റവും പ്ലസ് പോയിന്റ് എന്ന് പറയുകയാണെങ്കിൽ. പിള്ളമാരെ ഭയങ്കര ഇഷ്ടം. വലിയവരെ വലിയ കാര്യമാക്കിയിട്ടില്ലെങ്കിലും പിള്ളമാരെ ആരെയും തൊടാൻ വിടൂല കേട്ടോ. ഭയങ്കര കെയറിങ് ആയിരിക്കും. അപ്പോൾ നോക്കൂ, പിള്ളേരെ നോക്കി നിന്നത് മതി, വാ പോവാ വാ. അപ്പം മഴ വരുന്നുണ്ട് കേട്ടോ. അയ്യോ മഴ വന്നിട്ടുണ്ടെങ്കിൽ അണ്ണന് ഭയങ്കര സീനാട്ടോ, മുറിവില്ലതല്ലേ. വാ വീട്ടിലേക്കോ വീട്ടിലേക്കോ വാ വാ. അയ്യോ ഓടിക്കോ. കണ്ടാ അവനെ അവനറിയാ മുറിവിന് സീനാന്ന് അവനറിയാ. വീട്ടിലേക്ക് ഓടുന്നുണ്ട് കേട്ടോ. ഗൈസ് നോക്കൂ, അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. മിണ്ടലടാ, നിന്റെ തല ഞാൻ പൊളിക്കും. ആ അപ്പൊ പോവാ വാ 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 വാ. അയ്യോ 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 അയ്യോ. ആ വീടല്ല, വീട് മാറി നടക്ക്. രണ്ടു ദിവസം പുറത്തിറങ്ങാൻ എടുക്കുമ്പോ മറന്നാ നീ. വീട്ടിൽ പോ. Go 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 go. Yes good boy. ആ എൻ്റെ മോനെ, കിച്ചപ്പൻ അവിടെ കാത്ത് നിൽക്കുക കേട്ടോ നമ്മളെ. ഗൈസ് നോക്കൂ, അപ്പൊ കാണാട്ടോ. Bye bye.